CK ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിരാശ നൽകുന്ന റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. Kerala blasters എഫ്സിയുടെ അടുത്ത മത്സരമായ FC ഗോവയ്ക്കെതിരായുള്ള മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരങ്ങൾ കളിക്കളത്തിൽ ഇറങ്ങില്ല എന്നാണ് നമുക്ക് നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി എല്ലാവരും ശ്രമിക്കുക. ഏതായാലും Kerala blasters എഫ്സിയുടെ അടുത്ത മത്സരം വരുന്നത് ഇന്നാണ്. അതും FC ഗോവയ്ക്കെതിരെയാണ് Kerala blasters എഫ്സിയുടെ അടുത്ത മത്സരം വരുന്നത്. ഈ ഒരു മത്സരം തോൽക്കുന്നതോടുകൂടി Kerala Blasters FC ISL സീസണിൽ നിന്നും ഈ ഒരു സീസണിൽ ഒരിക്കലും ഇനി പ്ലേ ഓഫിൽ എത്തില്ല എന്നത് ഉറപ്പിക്കാവുന്നതുമാണ്. ഏതായാലും ആദ്യത്തെ ഒരു അപ്ഡേറ്റ് എന്നുള്ളത് ഹോർമിപാം റുവ എന്ന Kerala blasters എഫ്സിയുടെ സെൻട്രൽ ബാക്ക് താരത്തെ കുറിച്ചാണ്. നമുക്കറിയാം, ഈ ഒരു താരത്തിന് നല്ല രീതിയിൽ പ്രാധാന്യം നൽകുന്നുണ്ട് Kerala blasters FC എന്നുള്ള ക്ലബ്ബ്. അതുകൊണ്ട് തന്നെയാവണം ബാക്കിയുള്ള എല്ലാ ടീമുകളും എല്ലാ ട്രാൻസ്ഫർ വിൻഡോയിലും ഈ ഒരു താരത്തെ ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിട്ടും ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു താരത്തെ വിട്ടുകൊടുക്കാത്തത്. ഏതായാലും നിലവിൽ അറിയാൻ സാധിക്കുന്ന പ്രകാരം ഹോർമിപാം റിവയ്ക്ക് നാളത്തെ ഈ ഒരു അല്ല ഇന്നത്തെ മത്സരത്തിൽ കളിക്കാൻ സാധിക്കില്ല എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് ഈ ഒരു സീസണിൽ ഇതിനോടകം തന്നെ 7 യെല്ലോ കാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരം അഥവാ ഇന്ന് നടക്കാൻ പോകുന്ന FC ഗോവയ്ക്കെതിരായുള്ള മത്സരം അദ്ദേഹത്തിന് സസ്പെൻഷൻ ആയിരിക്കും. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് ഏതൊരു ബ്ലാസ്റ്റേഴ്സ് ആരാധകനും വളരെയധികം നിരാശ നൽകുന്ന കാര്യം തന്നെയാണ്. അത് Kerala blasters എഫ്സിയുടെ സൂപ്പർ താരമായിട്ടുള്ളത് കൂടാതെ തന്നെ Kerala blasters എഫ്സിയുടെ കാവൽ മാലാഖ കൂടിയായിട്ടുള്ള സച്ചിൻ സുരേഷിനെ കുറിച്ചാണ്. അതെ, ഇന്ന് നടക്കാൻ പോകുന്ന Kerala blasters എഫ്സിയുടെ FC ഗോവയ്ക്കെതിരായുള്ള മത്സരത്തിൽ സച്ചിൻ സുരേഷ് ഇറങ്ങിയില്ല എന്നാണ് നമുക്ക് നിലവിൽ അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഗോവയ്ക്കെതിരായുള്ള മത്സരത്തിൽ സച്ചിൻ സുരേഷ് ഇറങ്ങാത്ത സാഹചര്യത്തിൽ കമൽജിത് സിംഗ് ആയിരിക്കും Kerala blasters എഫ്സിയുടെ ഗോൾ വല കാക്കുവാൻ വേണ്ടി ഗോൾ പോസ്റ്റിന് മുന്നിൽ ഉണ്ടാവുക. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവർ കുറച്ച് ദിവസങ്ങളായി സച്ചിൻ സുരേഷിനെതിരെയൊക്കെ രംഗത്ത് പറഞ്ഞുകൊണ്ട് അഥവാ ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു താരത്തിനെതിരെ പറഞ്ഞുകൊണ്ടൊക്കെ രംഗത്തേക്ക് വരുന്നു. കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില മനസ്സിലാവില്ല എന്നത് പറഞ്ഞതുപോലെ തന്നെയാണ് ഇന്നത്തെ ഗോവയ്ക്കെതിരായുള്ള മത്സരവും വരുന്നത്. കഴിഞ്ഞ മത്സരത്തിന് മുന്നോടിയായി കൊണ്ടൊക്കെ നമ്മൾ നോഹ സദോയുടെ കുറിച്ച് അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരുപാട് വിമർശനങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ നോഹ സദോയി ഇറങ്ങാത്തത് കാരണം തന്നെ ഒരുപാട് മിസ്റ്റേക്കുകൾ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിൽ നമ്മൾ കണ്ടത് തന്നെയാണ്. ഏതായാലും ഈ ഒരു മത്സരത്തിൽ സച്ചിൻ സുരേഷ് ഇറങ്ങാത്ത സാഹചര്യത്തിൽ തീർച്ചയായിട്ടും സച്ചിന്റെ ഒരു അഭാവം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. കമൽജിത്തിനൊന്നും ഒരിക്കലും സച്ചിൻ സുരേഷിന്റെ അത്രയും പകരം വെക്കുവാൻ ആ ഒരു സ്ഥാനത്ത് കഴിയുകയില്ല. ഏതായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ ഒന്ന് കമന്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഏതായാലും ഇതിനെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ ഒന്ന് കമന്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. കൂടാതെ തന്നെ ഇന്നത്തെ Kerala blasters എഫ്സിയുടെ മത്സരത്തിലെ സ്കോർ ഒന്ന് നിങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ ISLനെ കുറിച്ചും Kerala blasters എഫ്സിയെ കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി എല്ലാവരും ശ്രമിക്കുക. വലിയൊരു മൈൽ സ്റ്റോണിലേക്കാണ് നിലവിൽ നമ്മുടെ ഈ ചാനലിലെ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് അടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും മാക്സിമം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിലും പുതുപുത്തൻ വാർത്തകൾ അപ്ഡേറ്റുമായി ഞാൻ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.